കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഒരു വീടിൻ്റെ പ്ലാൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാൻ അനുസരിച്ചിട്ട് ഈ പ്ലാനിൽ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശരിയായിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പം ഇത് കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീടാണ്. കിഴക്കോട്ട് ദർശനമുള്ള വീട്, അതിൻ്റെ 8 ദിക്കുകളാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് വന്നിട്ട് ഈസ്റ്റ്, ഇത് south east, south, south west കന്നിമൂല, വെസ്റ്റ് പടിഞ്ഞാറ് ഭാഗം, നോർത്ത് വെസ്റ്റ് വടക്ക് പടിഞ്ഞാറ്, നോർത്ത് വടക്ക്, ഇത് വന്നിട്ട് നോർത്ത് ഈസ്റ്റ് ഈശാന കോണ്, ഇത് ഈസ്റ്റ്. ഇങ്ങനെ 8 ദിക്കുകളാണ് നമുക്കുള്ളത്. 8 ദിക്കും ഒരു ബ്രഹ്മസ്ഥാനവും. ഇങ്ങനെയാണ് ഒരു വീടിനെ നമ്മൾ കറക്റ്റ് 8ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. ഒരു വീട് എടുത്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ കറക്റ്റ് 9ആയിട്ട് ഡിവൈഡ് ചെയ്യും. 9ആയിട്ട് ഡിവൈഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ 9ആയിട്ട് ഡിവൈഡ് ചെയ്യും. 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവും. നമുക്ക് ഈ ഓരോ ദിക്കുകളും കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും നമ്മുടെ ഓരോ സൗഭാഗ്യങ്ങളെയാണ് പറയുന്നത്. ഇതിൽ എവിടെ മലിനപ്പെട്ടു പോകുന്നുവോ അവിടുത്തെ സൗഭാഗ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകും അല്ലെങ്കിൽ കുറഞ്ഞു പോകും എന്നുള്ളതാണ്. ഇപ്പം ആദ്യം നമുക്ക് ഇപ്പൊ നമ്മളൊരു വീട് വെക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ കന്നിമൂലയിൽ സൗത്ത് വെസ്റ്റ് ഭാഗത്താണ് ആ കുറ്റി അടിക്കുന്നത്. ആ കുറ്റി അടിച്ചതിന് ശേഷം ഇതിന്റെ വെസ്റ്റ് സൈഡിൽ പടിഞ്ഞാറ് ഭാഗത്തോട്ടോ ഇതിന്റെ സൗത്ത് സൈഡിൽ തെക്ക് ഭാഗത്തോട്ടോ പിന്നെ വീട് അല്ലെങ്കിൽ റൂമുകൾ നിർമ്മിക്കാൻ പാടില്ല എന്നുള്ളതാണ് വാസ്തുവിൽ പറയുന്ന ഒരു പ്രധാന കാര്യം. വടക്ക് ഭാഗത്തോട്ടോ കിഴക്ക് ഭാഗത്തോട്ടോ വേണമെങ്കിൽ നമുക്ക് വീണ്ടും റൂമുകൾ ഇറക്കുകയോ നമ്മുടെ ആവശ്യമനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യാം. ഇപ്പൊ ഈ വീട്ടിൽ വന്നിരിക്കുന്ന ഗുണവും ദോഷവുമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്ന്, ഈ വീട്ടിന്റെ കന്നിമൂല ഭാഗം സൗത്ത് വെസ്റ്റ്, ഇവിടെയാണ് നമുക്കൊരു മാസ്റ്റർ ബെഡ്റൂം വന്നിരിക്കുന്നത്. അത് വീടിന് നല്ലതാണ്. അതായത് വടക്ക് കിഴക്ക് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നിന്ന് ഒരു എനർജി വന്ന് സൗത്ത് വെസ്റ്റ് ഭാഗത്തിൽ സ്റ്റോർ ചെയ്യുന്നതാണ് നമ്മുടെ വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വരുന്ന എനർജി ഈ ഭാഗത്ത് സ്റ്റോർ ചെയ്യും. സ്റ്റോർ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഗൃഹനാഥനും ഗൃഹനാഥയും, അതായത് കുടുംബത്തിലെ അവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള റൂമാണ് ഈ സൗത്ത് വെസ്റ്റിലെ ബെഡ്റൂം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് ഒരു അലമാര വെച്ചിട്ട് വടക്കോട്ട് നോർത്തിലോട്ട് നോക്കി വെക്കുന്നത് നമുക്ക് സമ്പത്ത് വരാനും അത് നിലനിൽക്കാനുമായിട്ട് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതവിടെ വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ കന്നിമൂല ഭാഗത്ത് ഇവിടെ ഒരു മാസ്റ്റർ ബെഡ്റൂം വന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് സൗത്തിലാണ് ഒരു ടോയ്ലറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സൗത്തിൽ ഇവിടെ ഒരു ടോയ്ലറ്റ് വരുമ്പോൾ നമുക്ക് ഉണ്ടാകാവുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്കനുസരിച്ച് നമുക്കൊരു പേരോ പ്രശസ്തിയോ ഒരു അംഗീകാരമോ കിട്ടാത്തൊരവസ്ഥ ഈ ടോയ്ലറ്റ് ഉണ്ടാകും. ടോയ്ലറ്റ് ഏത് ദിക്കിൽ വന്നാലും ആ ദിക്കിന്റെ സൗഭാഗ്യം നഷ്ടപ്പെടുത്തും. അടുത്ത ഇതെന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റ് ആണ്. സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂമാണ് നിൽക്കുന്നത്. അപ്പോൾ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഇവിടെ ബെഡ്റൂം നിൽക്കുന്നു. അതുകൊണ്ട് മറ്റേ വാസ്തുപരമായിട്ട് മറ്റേ ദോഷങ്ങളൊന്നുമില്ല. അതായത് നമ്മുടെ ഭാരതീയ വാസ്തുപ്രകാരം സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന അഗ്നികോണാണ്. അത് അടുക്കളയ്ക്ക് പറ്റിയ ഒന്നാമത്തെ സ്ഥാനമാണ്. അത് കഴിഞ്ഞിട്ട് വന്നാക്കുന്നത് പടിഞ്ഞാറ് ഭാഗമാണ്. പടിഞ്ഞാറ് ഭാഗത്തും ഇവിടെ ഒരു ബെഡ്റൂം നിൽക്കുന്നു. ഓക്കെ. അടുത്തത് നോർത്ത് വെസ്റ്റ്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഇവിടെ കിച്ചൺ നിൽക്കുന്നത്.
വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ നിൽക്കുമ്പോൾ ഫുങ്ഷ പ്രകാരം നമുക്ക് ഗൃഹനാഥനൊരു ഉയർച്ച ഉണ്ടാവുന്നില്ല. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അപ്പാടെ വിശ്വസിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള വീടുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയമുള്ള വീടുകളിലോ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ വന്നിട്ടുള്ള വീടുകൾ നിങ്ങളൊരു 10 വീട് എടുക്കുക. ഈ 10 വീട് നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കുക. അപ്പൊ ഗൃഹനാഥനൊരു ഉയർച്ചയില്ലാത്ത വീടായിരിക്കും ഇതിൽ 8 വീടെങ്കിലും. കാരണം ഇങ്ങനൊരു ദോഷം ഇവിടെ ഫുങ്ഷയിൽ ഇത് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ എന്ത് രണ്ട് വീട്ടിൽ അതിങ്ങനെ സംഭവിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ സമയം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അനുകൂലമായ ഘടകം കൊണ്ടോ ഒരുപക്ഷെ അവിടെ സംഭവിച്ചില്ല എന്നിരിക്കും. പക്ഷേ ഭൂരിഭാഗവും ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ വരുമ്പോഴത്തേക്ക് അത് അവരുടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ കുറവായിരിക്കും. ഗൃഹനാഥന് അവരുടെ കഴിവിനനുസരിച്ച് ഒരു ഉയർച്ചയില്ലാത്തൊരവസ്ഥ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ ചെയ്യും. അപ്പോൾ ഫുങ്ഷ പ്രകാരം ഇവിടെ കിച്ചൺ നല്ലതല്ല. അതേസമയം ഭാരതീയ വാസ്തുവിൽ കിച്ചന്റെ മൂന്നാമത്തെ സ്ഥാനം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊടുക്കുന്നുമുണ്ട്. അടുത്തത് വടക്ക് വശമാണ്. വടക്ക് ഭാഗത്ത് എന്താ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്ക് ഭാഗത്ത് ഇവിടെ ഒരു കിച്ചണും ഒരു വർക്ക് ഏരിയ ആണ് നിൽക്കുന്നത്. ഇത് ഈ വീട്ടിൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ ഈ വീട്ടിൽ സൃഷ്ടിക്കും. അടുത്തത് വടക്ക് കിഴക്ക് ഭാഗം, നോർത്ത് ഈസ്റ്റ് ഭാഗം. നമ്മളൊരു വീട് വെക്കുമ്പോൾ ഒന്നുകിൽ അത് സ്ക്വയറോ റെക്ടാങ്കിളോ ആയിരിക്കണമെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ഒരു ഭാഗം ഈ വീട്ടിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഈ വീട്ടിൽ നഷ്ടപ്പെട്ടു പോയിട്ട് ഈ വീടിന് വടക്ക് കിഴക്കില്ല. അപ്പൊ ഇവിടെ വടക്ക് കിഴക്കില്ലാതെ വരുമ്പോൾ ഇവിടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായിട്ടൊരു ഉയർച്ച ഉണ്ടാവില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലോട്ട് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അത് നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് നോക്കൂ, നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിനപ്പുറം ഇതിനകത്ത് പറഞ്ഞേക്കുന്ന വേറെ വാസ്തുപരമായിട്ടുള്ള ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ വീട്ടിലും ഒരു വാസ്തുപുരുഷനുണ്ടെന്നുള്ളതാണ് സങ്കല്പം. അതിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ് വാസ്തുപുരുഷന്റെ മുഖം വരുന്നത്. അപ്പൊ ഈ മുഖം വരുന്ന ഭാഗം എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് ഭാഗം, ഈ തല വരുന്ന ഭാഗം വീട്ടിൽ ഇല്ല. അപ്പം വാസ്തുപുരുഷന്റെ ശിരസ് ഛേദിച്ച വീടാണത്. അപ്പൊ ഈ വീട്ടിൽ എന്ന് പറയുന്നത് ശിരസ് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതുപോലെ വടക്ക് കിഴക്ക് ഭാഗം നഷ്ടപ്പെട്ടു പോയ ഒരു വീട്ടിനെ സംബന്ധിച്ച് പല ദുഃഖങ്ങളും ദുരിതങ്ങളും ആ വീട്ടിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇത് വടക്ക് കിഴക്ക് ഭാഗത്തൊരു പ്രധാന മിസ്റ്റേക്കായിട്ട് ഇത് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത 45 ഡിഗ്രി എന്ന് പറയുന്നത് കിഴക്ക് ഭാഗമാണ്. കിഴക്ക് ഭാഗത്താണ് ഇവിടെ വീടിന്റെ പ്രധാന വാതിൽ നിൽക്കുന്നത്. അത് ഓക്കെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നല്ലതും മോശവുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ നിങ്ങളുടെ വീടിന്റെ പ്ലാൻ എടുക്കുക. നിങ്ങളുടെ വീടിന്റെ പ്ലാൻ എടുത്തിട്ട് ഇത് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി നോക്കുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്നെങ്കിൽ നേരിട്ട് വന്ന് അവിടെ നിങ്ങളുടെ വീട് സന്ദർശിച്ചതിന് ശേഷം ഇതിന് കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടൊരു തിയറി ഉണ്ട്. അഡ്വാൻസ് ആയിട്ട് ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു വീട് വെച്ചു, ഇപ്പം ഇത് നമുക്ക് ഒരു വാടക വീട്ടിലാണ് ഇത് നമ്മൾ താമസിക്കുന്നതെന്ന് വെച്ചു. ഈ വീട് നമുക്ക് പൊളിക്കാനോ എടുക്കാനോ ഒന്നും പറ്റില്ല. അവിടെ ആണെങ്കിൽ പോലും ഈ ഫുങ്ഷ പ്രകാരം നമുക്കിതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് വെച്ചാൽ ഈ വീടിന്റെ ഫേസിംഗ് ഡിഗ്രി എത്രയാണെന്നുള്ളത് എടുത്തുകൊണ്ട് വീടിനെ കറക്റ്റായിട്ട് ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളും മറ്റുള്ള കാര്യങ്ങളും നോക്കി ചില ടൂൾസുകൾ വെച്ചുകൊണ്ട് നമുക്ക് ഈ വീടിന്റെ വാസ്തു പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതേസമയം നിങ്ങളൊരു പുതിയ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീടിന്റെ എല്ലാ നിയമങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. വെച്ചുപോയ വീടുകൾക്ക് നിങ്ങൾക്ക് ഫെങ്ഷുയി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് അതിന്റെ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ അതിജീവിക്കാനും നല്ലൊരു ജീവിതം മുന്നോട്ട് പോകാനായിട്ട് ഫെങ്ഷുയി നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.